Stylo furniture, Thanalur, Vattathani.
Tirur സ്വദേശിയായ ഹോട്ടലുടമ സിദ്ദീഖിനെ ഹണി ട്രാപ്പ് കെണിയിൽ പെടുത്തിയത് സുഹൃത്തിന്റെ മകളായ ഫർഹാന ഒരുക്കിയ കെണി. മുമ്പ് ഗൾഫിലായിരുന്ന സിദ്ദീഖും ഫർഹാനയുടെ പിതാവും ഏറെക്കാലം മുമ്പേ സുഹൃത്തുക്കളാണ്. ഫർഹാനയും സിദ്ദീഖും തമ്മിൽ പരിചയപ്പെട്ടത് ഈ ബന്ധത്തിന്റെ പുറത്താണ്. പിന്നീട് ഇവർ തമ്മിലുണ്ടായ സൗഹൃദമാണ് സിദ്ദീഖിനെ ഹണി ട്രാപ്പ് കുരുക്കിൽ വീഴ്ത്തിയതും ജീവനെടുത്തതും. ഫർഹാനയാണ് സിദ്ദീഖിന് ഷിബിലിയെ പരിചയപ്പെടുത്തിയത്. ഫർഹാന പറഞ്ഞിട്ടാണ് ഷിബിലിക്ക് സിദ്ദീഖ് ജോലി നൽകിയത്. സിദ്ദീഖിനൊപ്പം ജോലി ചെയ്ത കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ ATM പാസ്വേഡുകളും UPI പാസ്വേഡുകളും ഷിബിലി മനസ്സിലാക്കിയിരുന്നു. ഇതിനെല്ലാം പുറകെയാണ് ഷിബിലിയെ ജോലിയിൽ നിന്ന് പറഞ്ഞുവിട്ടത്. എന്നാൽ പ്രതികളൊരുക്കിയ കെണി സിദ്ദീഖിനെ കാത്തിരിക്കുകയായിരുന്നു. മെയ് 18-ന് ഹോട്ടലിൽ സിദ്ദീഖ് മുറിയെടുത്ത ഫർഹാന എത്തുമെന്ന ഉറപ്പിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. എന്നാൽ സിദ്ദീഖിനെ ഈ മുറിയിൽ വെച്ച് ഭീഷണിപ്പെടുത്തി നഗ്നനാക്കി ഫോട്ടോയെടുത്ത് പണം തട്ടാനായിരുന്നു പ്രതികളുടെ പദ്ധതി. ഇതിനായി കയ്യിലൊരു കത്തിയുമായി ഷിബിലിയും ആഷിഖും ഫർഹാനയ്ക്കൊപ്പം ഹോട്ടൽ മുറിയിലെത്തി. സിദ്ദിഖ് പ്രതിരോധിച്ചാൽ തിരിച്ചടിക്കാൻ കയ്യിലൊരു ചുറ്റിക ഫർഹാനയും കരുതിയിരുന്നു.
ഇപ്പം ഇതിൻ്റെ അകത്ത് ഷിബിലിയും ഓൾറെഡി ഒരു നൈഫ് കരുതിയിരുന്നിരുന്നു. അപ്പം അത് വെച്ചിട്ടാണ് ത്രട്ടൺ ചെയ്തിരുന്നത്. അപ്പം ഓൾറെഡി അതുപോലെ തന്നെ ഫർഹാന കയ്യിൽ ഒരു ഈ ഒരു ഹാമറും കരുതിയിരുന്നു. അപ്പം ഇങ്ങനെ അവർ വളരെ പ്രിപ്പയർഡ് ആയിട്ടാണ് വന്നത്. ഈ ഹണി ട്രാപ്പ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കൗണ്ടർ അറ്റാക്ക് ഈ പറയുന്ന ഏരിയയിൽ നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അവരെ അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ തന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
പണം തട്ടുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം.
ഇതിൽ നിന്നും ഇദ്ദേഹത്തെ ഹണി ട്രാപ്പിലൂടെ ത്രട്ടൺ ചെയ്തിട്ട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം.
കൊലപ്പെടുത്തണമെന്ന് ആദ്യ ലക്ഷ്യം ഉണ്ടായിരുന്നു.
അതിനുകൊണ്ട് ഇതിന് കൗണ്ടർ അറ്റാക്ക് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബാഗിൽ ഫർഹാന ചുറ്റിക കരുതിയിരുന്നതും ഇയാൾ കയ്യിൽ നൈഫ് കരുതിയിരുന്നതും.
ഈ ഫർഹാനെ ചുറ്റിക കൊണ്ട് ആക്രമിച്ചിട്ടുണ്ടോ? ചുറ്റിക കൊണ്ട് ഫർഹാന?
ഫർഹാന എടുത്തു കൊടുത്ത ചുറ്റിക കൊണ്ട് ഷിബിലിയാണ് തലയിൽ ബ്ലണ്ട് ഇഞ്ചുറീസ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഹോട്ടൽ മുറിയിൽ വെച്ച് കത്തിമുനയിൽ നിർത്തി സിദ്ദിഖും പ്രതികളും തമ്മിൽ തർക്കമുണ്ടായി. എന്നാൽ സിദ്ദിഖ് പ്രതിരോധിച്ചു. കയ്യാങ്കളിക്കിടെ സിദ്ദിഖ് താഴെ വീണപ്പോൾ ഫർഹാനയുടെ കയ്യിലെ ചുറ്റിക ഉപയോഗിച്ച് ഷിബിൽ ഇയാളുടെ തലക്കടിച്ചു. ആഷിഖ് ഈ സമയത്ത് സിദ്ദിഖിന്റെ നെഞ്ചിൽ ആഞ്ഞാഞ്ഞ് ചവിട്ടി. പിന്നീട് മൂന്ന് പേരും ചേർന്ന് സിദ്ദിഖിന്റെ ശരീരത്തിൽ മർദ്ദിച്ചുവെന്നും പോലീസ് പറയുന്നു.
അപ്പോൾ അവിടെ വെച്ചിട്ട് ഇയാളെ ഇവർ നേക്കഡായിട്ട് ഫോട്ടോ എടുക്കാനായിട്ടുള്ള ഒരു അറ്റംപ്റ്റ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്യാഷിൻ്റെ ഇഷ്യൂസും പറഞ്ഞ് ത്രട്ടൺ ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ തമ്മിലും കൂടെ ഒരു റിഫ്റ്റ് ആവുകയാണ്, ഇഷ്യൂസ് ഉണ്ടാവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇയാൾ താഴെ വീഴുന്നുണ്ട്. വീണപ്പോൾ ഈ ഓൾറെഡി ഫർഹാന കയ്യിൽ ഒരു ചുറ്റിക കരുതിയിരുന്നു, ബൈക്കിൽ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ചുറ്റിക എടുത്തിട്ട് ഈ പറയുന്ന ഷിബിലി എന്ന് പറയുന്ന ആൾ ഇയാൾ അറ്റാക്ക് ചെയ്യുകയാണ്. തലയിൽ ബ്ലണ്ട് ഫോഴ്സസ് ഇഞ്ചുറീസ് ഉണ്ട്. അതുപോലെ തന്നെ ആഷിഖ് എന്ന് പറയുന്ന ആൾ ഇയാളുടെ ചെസ്റ്റിൽ നന്നായിട്ട് ചവിട്ടിയിട്ടുണ്ട്. ആ ചവിട്ടിലാണ് ഇയാളുടെ റിബ്സ് ബ്രേക്ക് ആവുന്നുണ്ട്. അപ്പം പിന്നെ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ഇവർ മൂന്ന് പേരും കൂടെ ഇയാൾ അറ്റാക്ക് ചെയ്യുകയാണ്. അറ്റാക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ബ്ലണ്ട് ഫോഴ്സസ് ഉണ്ട് ചെസ്റ്റിൽ. അതുപോലെ തന്നെ ലങ്സിനെ അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്, റിബ്സ് പൊട്ടിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ ഉപദ്രവം കാരണമാണ് ഇയാൾ പെട്ടെന്ന് മരണപ്പെടുന്നതെന്നാണ് നമുക്ക് പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് മനസ്സിലാവുന്നത്.
മെയ് 18-ന് തന്നെ മൃതദേഹം കളയാൻ പ്രതികൾ ട്രോളി ബാഗ് വാങ്ങിയെങ്കിലും മൃതദേഹം ഇതിലൊതുങ്ങിയില്ല. തുടർന്ന് മെയ് 19-ന് കോഴിക്കോട് നഗരത്തിൽ നിന്ന് ഇലക്ട്രിക് കട്ടറും രണ്ടാമതൊരു ട്രോളി ബാഗും വാങ്ങി. ഹോട്ടൽ മുറിയിലെ ശുചിമുറിയിൽ വെച്ച് മൃതദേഹം വെട്ടി കഷ്ണങ്ങളാക്കി ബാഗിലാക്കിയ ശേഷം അന്ന് രാത്രി അട്ടപ്പാടിയിലെ കൊക്കയിൽ കൊണ്ടുപോയി തള്ളുകയായിരുന്നു. മെയ് 22-ന് സിദ്ദിഖിന്റെ മകൻ പിതാവിനെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകി. അന്വേഷണത്തിൽ സിദ്ദിഖിന്റെ ഹോട്ടൽ ജീവനക്കാരനായിരുന്ന ഷിബിലിയെയും കാണാനില്ലെന്ന് പോലീസ് അറിഞ്ഞു. ഷിബിലിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഇയാൾക്കൊപ്പം ഫർഹാന എന്ന 18-കാരി കൂടി ഉണ്ടെന്നും പോലീസിന് വ്യക്തമായി. ഇതിനിടയിൽ പ്രതികൾ കേരളം വിട്ടു മദ്രാസിലേക്ക് പോയി. അവിടെ നിന്ന് അസാമിലേക്ക് കടക്കാനായിരുന്നു ശ്രമം. എന്നാൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പ്രതികൾ പിടിയിലാവുകയായിരുന്നു.